ഒരു നല്ല കാര്യം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ എന്താണ് അത് നടക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് കച്ചവടക്കാരായ നമ്മുടെ ശൂരനാടുള്ള കുറച്ച് സഹോദരങ്ങൾക്ക് ഇന്നലെ അവർ വൈകുന്നേരം ATMൽ പോയപ്പോൾ കുറച്ച് പൈസ ATMൽ നിന്നും കിട്ടി. അപ്പോൾ അത് അവർ ശരിയായ രീതിയിൽ അന്വേഷിച്ച് ഉടമയെ കണ്ടെത്തി.
മോൻ വാങ്ങിക്കട്ടെ, മോനായാലും വാങ്ങി.
ഉടമയെ കണ്ടെത്തിയതിന് ശേഷം അത് ഉടമയ്ക്ക് ശൂരനാട് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ കൈമാറുന്ന ഒരു കാഴ്ചയാണ്. SI Shri Gopakumar സാറിൻ്റെ സാന്നിധ്യത്തിൽ ഈ പൈസ കൈമാറുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചേച്ചി, എപ്പോഴായിരുന്നു ഈ പൈസ അങ്ങോട്ട് പോയത്? എപ്പോഴാ?
ഇന്നലെ 9, 9:15 കാണും, അത്രയും സമയമായി കാണത്തുള്ളൂ.
ആ,
രാത്രി ഭയങ്കര മഴയായിരുന്നു.
ഇന്നലെ രാത്രിയിൽ. ആ
ATM വന്ന് പൈസ ആദ്യം നമ്മൾ കാർഡ് ഇട്ടപ്പോൾ അത് പൈസ ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ ആ കാർഡ് ഊരിക്കൊണ്ട് അങ്ങ് പോയതാണ്. പക്ഷെ കാർഡ് ഊരിയിട്ട് ആ പൈസ കിട്ടുന്നത് നമുക്ക് ആദ്യം ആ ATM നമുക്കറിയത്തില്ല.
ആ
പിന്നെ അടുത്ത ATM കയറി, ആ ഓപ്പോസിറ്റ് അവിടെ തന്നെ ആ ഒരു ATM കയറി പിന്നെ 20 500 എടുത്തു.
ആ ആ ആ
ബാക്കി 10,000 രൂപ എടുക്കാൻ പറ്റത്തില്ല. അത് പിന്നെ വിചാരിച്ച് ഇനി വണ്ടിയുടെ മൈനസ് എങ്ങാനും പിടിച്ചതായിരിക്കാം എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ പോയത്.
ആ ആ
പിന്നെ രാവിലെ ഞങ്ങൾ ബാങ്കിൽ പോയി. ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ക്യാൻറ്റീൻ ഒന്നും പിടിച്ചിട്ടില്ല, വണ്ടിയുടെ യാതൊരു കാരണവശാലും പിടിച്ചിട്ടില്ല.
ആ ആ.
അന്നേരം വിചാരിച്ച് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളൊരു പരാതി കൊടുക്കാൻ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ഇളയ മോളും മരുമോനൂടെ വീണ്ടും ATMൻ്റെ അടുത്ത് പോയപ്പോഴാണ് ഇതിലേതോ ഒരു പെണ്ണിനെ കണ്ടത്. അങ്ങനെ പറഞ്ഞ് പൈസ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. രാവിലെ ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടുകൊണ്ട് സമാധാനത്തെ ഞാൻ ഇരിക്കും.
ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഉഷ, സിനിമാ പറമ്പ്.
എവിടെ വീട്? സിനിമ പോകണം. അപ്പം പൂർണ്ണമായിട്ട് ഈ പൈസ പോയി എന്ന് വിചാരിച്ചിരിക്കുന്നിടത്ത് നിന്നാണ് ഈ പൈസ നമുക്ക് തിരിച്ചു കിട്ടുക. സന്തോഷമുണ്ടല്ലോ അല്ലയോ?
ഏറ്റവും എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ഭഗവാനെ എനിക്കിത് കിട്ടത്തില്ലെന്നുള്ള വിചാരമായിരുന്നു എനിക്ക്.
അപ്പോൾ ആ കിട്ടത്തില്ലെന്നുള്ള വിചാരത്തിൽ നിന്നാണ് ഈ പൈസ നമുക്ക് അവരുടെ സത്യസന്ധത കൊണ്ട്.
കിട്ടിയിരിക്കുന്ന അവരുടെ അവർ
അപ്പോൾ അവർ അതുപോലെ തന്നെ ഉള്ള ആളുകളാണ്. കാരണം സാധാരണക്കാരാണ്. നമ്മുടെ ഈ രാവിലെ വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോയി കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ചെറുപ്പക്കാരാണ്. അപ്പം അവരുടെ 100% സത്യസന്ധതയിൽ നിന്നുകൊണ്ടാണ് ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
അത് ഇന്ന് രാവിലെ ഒരു ശൂരനാട് ATM SBIയുടെ ATM ചെന്നപ്പോൾ പൈസ അവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് അവരെടുത്ത് സ്റ്റേഷൻ ഇൻഫോം ചെയ്തിട്ട് അവരറിയിക്കുന്നു.
അപ്പോൾ അവരുടെ എന്താണ് സാർ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതനുസരിച്ചാണ് നല്ലൊരു ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരിലുള്ള ഒരു നല്ലൊരു മോഡസാണ്.
ഇവരുടെ ഒരു
കാരണം ഇപ്പോൾ എല്ലാ ചെറുപ്പക്കാർക്കെല്ലാം എന്തെങ്കിലും ഏതെങ്കിലും പൈസ ഉണ്ടാക്കണമെന്നുള്ള രീതി പ്രവൃത്തിയാണ്.
ആ
അതിന് വ്യത്യസ്തമായിട്ട് എന്തായാലും സത്യസന്ധമായിട്ട് ഈ സ്റ്റേഷൻ കൊണ്ട് ഏൽപ്പിക്കുകയും നമ്മളതിനെ ആൾക്കാരെ കണ്ടെത്തി കൊടുക്കാനും സാധിച്ചത് വളരെ സന്തോഷം.
അല്ല, മൊത്തത്തിൽ വേറെ ഈ കച്ചവടക്കാരൊക്കെ വേറെ നിലയിലുള്ള ആളുകളാണ് എന്നുള്ളൊരു അഭിപ്രായമൊക്കെ പല ആളുകളും ഇങ്ങനെ പങ്കുവെക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
ആ, അതെ, അത് പലരും പല അഭിപ്രായങ്ങൾ പറയല്ലേ. എന്നാലും ഇപ്പോഴും ഇതുപോലത്തെ ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ്
അതെ, തീർച്ചയായിട്ടും. മാത്രമല്ല അവരുടെ ഒരു പ്രായം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഇങ്ങനെ പൈസ കിട്ടിയാലും ഒരു കാരണവശാലും അറിയിക്കാനുള്ള സാധ്യത കുറവായെന്ന അല്ലേ?
കുറവായ. അതെ അതെ, ഈ പ്രായത്തിലുള്ളത് അതെ.
അപ്പോൾ കുറച്ചുകൂടെയൊക്കെ മുതിർന്ന് ഇച്ചിരി ആത്മീയമായി അല്ലാതെയൊക്കെ ബന്ധമൊക്കെ വന്നു കഴിയുമ്പോഴാണ് വല്ലവനെ മുതലൊന്നും ആഗ്രഹിക്കരുതെന്നുള്ള ഒരു ചിന്തയൊക്കെ വരികയും ആ നിലയിൽ ചിന്തിക്കുകയും ചെയ്യും.
എന്നാൽ ഈ പ്രായത്തിൽ ഈ പയ്യൻ ഇങ്ങനെ കൊണ്ട് കാണിച്ചതിൽ, അലി കാണിച്ചത് സത്യസന്ധമായ ഒരു കാര്യം.
സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം ശൂരനാട് പോലീസിന് യെസ്, അതെ, ചെറുപ്പക്കാർ,
അപ്പൊ ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ് ചെറുപ്പക്കാരുടെ ഇടയിൽ. സാധാരണക്കാരൻ്റെ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരുടെയൊക്കെ പൈസ ഭയങ്കര കഷ്ടമല്ലേ, കിട്ടിയ വലിയ സന്തോഷമായി.
അതെ. അപ്പോൾ അവർക്ക് അധ്വാനത്തിന്റെ വില അറിയാമെന്നുള്ളത് കൊണ്ടാണ് അല്ലേ?
അതെ,
തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് അധ്വാനത്തിന്. നിങ്ങളുടെ പേരെന്തുവാ? ആഷിഖ്, അലി, ഷൈജു, ഹുസൈൻ. അപ്പോൾ ഇവർ നാല് പേരും കൂടിയാണ് ഇവരുടെ കയ്യിലാണ് ഈ പൈസ കിട്ടുന്നത്. അപ്പോൾ അവർ അത് ശൂരനാട് പോലീസിന്റെ സാന്നിധ്യത്തിൽ കൈമാറുകയാണ്.
പൈസ കൊടുത്തു. അല്ല സാർ
സാറ് ഇച്ചിരി അടുത്ത് നിന്നോ സാറേ.
കൊടുത്തല്ല സാർ, നിങ്ങൾ തന്നെ കൊടുത്തല്ലോ.
അപ്പോൾ അത് ശൂരനാട് പോലീസിന്റെ സാന്നിധ്യത്തിൽ അവർ ആ പൈസ കൈമാറിയതാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായിരുന്നാലും നല്ലൊരു പ്രവർത്തനമാണ് അവർ ചെയ്തത്. ആകെയുള്ള എന്താണ് ആ കുടുംബത്തെ കണ്ടാൽ തന്നെ അറിയാം, വളരെയധികം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരുപക്ഷെ അവർക്ക് ഈ 10,000 രൂപ. അതിപ്പം എമൗണ്ടിൻ്റെ വലിപ്പമല്ല, അത് മറിച്ച് അതിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടത്.
ആ ഒരു സത്യസന്ധത.
അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അധ്വാനിച്ച പൈസ അത് ഒരു രൂപയാണെങ്കിൽ പോലും നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് മനസ്സിലാകുന്നത്. പ്രദീപ് സാർ പോവാന്നോ? രണ്ടു വാക്ക് പറഞ്ഞിട്ട് നമ്മുടെ പിള്ളേരെ ഒന്ന് അഭിനന്ദിച്ചിട്ട് വാ. നിങ്ങളെപ്പോലുള്ളവരല്ലേ സാർ അവർക്ക് പ്രചോദനമായി നിൽക്കേണ്ടുന്നത്. എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ ഒരു
ആരായാലും ഈ സമൂഹത്തിൽ ഇന്ന് അന്യം നിന്ന് പോകുന്നൊരു സംഭവമാണിത്. ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോഴത് ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കാനും അത് അർഹതപ്പെട്ടവർക്ക് കിട്ടാനും വേണ്ടിയുള്ള ശ്രമം നടത്തിയ
പൈസ കൊണ്ടുവന്നാണ് മേടിച്ചോണ്ട്
അവരെ എല്ലാവിധ ഏത് രീതി ആയാലും ശരി, ആ രീതിയിലെല്ലാം അവരെ അഭിനന്ദിക്കുന്നു. അത്രേ ഉള്ളൂ പറയാൻ.
അപ്പം പ്രദീപ് സാറാണ് അപ്പോൾ Kunnathoor media യോട് ലൈവായിട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ച. സാറേ എന്താ പറയുന്നത്?
വളരെ നല്ല മനോഹരമായ കാര്യം.
അതെ,
മറ്റുള്ളവർക്ക് പ്രചോദനം, നല്ല കാര്യം.
പ്രചോദനമാണ്. എന്താണ് അഭിപ്രായം?
ഇതുപോലുള്ള ചെറുപ്പക്കാരായ സമൂഹം ഇങ്ങനെ വളർന്നു വരുന്നതിന് വേണ്ടി നമുക്ക് നല്ലൊരു അഭിപ്രായമാണ്, നല്ലൊരു പ്രോത്സാഹനം മാത്രമാണ് ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സമൂഹം, ഒരു തലമുറ വളർന്നു വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സത്യസന്ധരായ ഒരു തലമുറ.
സത്യസന്ധമായ ഒരു തലമുറ വളർന്നു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങൾക്കാണ് പൈസ കിട്ടിയേ?
ഏ ആണാണ്.
നിങ്ങൾക്കല്ലേ പൈസ കിട്ടിയേ? എന്താ പറയാനുള്ളത്?
നമ്മൾ രാവിലെ ഇങ്ങനെ വീടുകളിൽ കയറി കച്ചവടത്തിന് പോകുന്ന ടീമുകളാണ്. അപ്പം ഈ പൈസ സ്റ്റേഷനെ വിളിച്ച് പറഞ്ഞായിരുന്നു കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ കച്ചവടം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഇപ്പം പൈസ നമ്മളൊരു ശതമാനം പോലും ഇത് നമ്മളുടേതല്ല നമ്മൾ ചിന്ത ഉണ്ടായിരുന്നില്ലയോ?
നമ്മുടെ അല്ല.
നമ്മുടെ പൈസ അല്ല, ഇത് യഥാർത്ഥ ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആളിനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയത് അല്ലേ? അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു അല്ലേ?
അല്ലേ? അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞ് അപ്പോൾ അവർ ആളിനെ കണ്ടെത്തി തന്ന് അല്ലേ? അപ്പോൾ എന്തായിരുന്നാലും വളരെ നല്ല ഒരു പ്രവർത്തനമാണ്. എന്താണ് പറയാനുള്ളത്? എന്തായാലും ശൂരനാടുകാർക്ക് മൊത്തത്തിൽ അഭിമാനമായൊരു സംഗതിയാണ് അല്ലയോ?
ആണ്.
ആ
പിന്നെ തീർച്ചയായിട്ടും കഷ്ടപ്പാടിൻ്റെ വില ഞങ്ങൾക്കറിയാം.
എന്താണ് ഇത്? ആ
അതുകൊണ്ട് നമുക്ക് 10,000 രൂപ അതിൻ്റെ അപ്പുറം പോകും നമുക്കറിയാം.
ആ നമ്മളെടുത്താൽ
പിന്നെ അതുകൊണ്ട് നമുക്ക് ആ പൈസ വേണ്ട. 1 രൂപ കിടന്നാലും ഞങ്ങളങ്ങ് കൊണ്ട് കൊടുക്കും, ആരുടെ ആയാലും.
ആ
നമുക്ക് അങ്ങനെയുള്ള പൈസ വേണ്ട ഇല്ലടാ.
അതെ, വളരെ നിഷ്കളങ്കമായിട്ടാണ് ആ ചെറുപ്പക്കാർ ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത്.
പിന്നെ
പിന്നെ സാറേ വേണ്ട, നമ്മുടെ പിള്ളേർക്ക് പൈസ 10,000 രൂപ ATM-ൽ നിന്നും കിട്ടിയവർ അതിൻ്റെ ഉടമയെ കണ്ടെത്തി നമ്മുടെ സ്റ്റേഷനിൽ വെച്ച് കൈമാറിയിരിക്കുകയാണ്.
അതങ്ങ് വിളി.
അപ്പം ഇവർക്കാണ് ആ പൈസ കിട്ടിയത്. അമ്മേ സന്തോഷമായല്ലോ?
സന്തോഷമല്ല, എന്താ പറയണ്ടെന്ന് എനിക്കറിയത്തില്ല മക്കളെ.
പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
100% ഞാൻ എൻ്റെ ജീവനുള്ള കാലം വരെ ഞാൻ പ്രാർത്ഥിച്ചിരിക്കും.
സിനിമാ പറമ്പിൽ എവിടാ വീട്?
സിനിമാപ്പറമ്പിന് വടക്ക് അമ്പിമുക്കിന്റെ ഭാഗം, അമ്പിമുക്കും സിനിമാപ്പറമ്പിന്റെ ഇടഭാഗം, കണ്ടോത്തോട്ടിൽ, കൃഷ്ണാട്ട് കോളനി.
വടക്ക് അമ്പിമുക്കിൻ്റെ എവിടെ? എവിടാ? ഇടഭാഗത്ത് കണ്ടോലിത്തോട്ടില് കൃഷ്ണാട്ട് കോളനിയിലോ? ആ, നമ്മുടെ ശ്രീലത മെമ്പറുടെ
ആ ശ്രീലത മെമ്പർ നമ്മുടെ ഒരാളാണ്, എൻ്റെ ഒരു ബന്ധുവാണ് ശ്രീലത മെമ്പർ.
ആ ആ ശ്രീലത മെമ്പറുടെ സ്ഥലത്താണ് അല്ലേ? അവിടെ തന്നെയാണ് താമസിക്കുന്നത് അല്ലേ? നേരത്തെ ശ്രീലത മെമ്പർ നേരത്തെ താമസിച്ചിരുന്നിടത്തല്ലേ? അപ്പം
അസ്സലാമു അലൈക്കും.
എന്നാ ശരി.
ഇതൊന്ന് ഇക്കടെ നമ്പർ ഞാൻ സെൻഡ് ചെയ്ത് തരാം.
9846
ശരി.
6128 6128
46 28
6128 61.
ഇതല്ലേ ദൂരക്കാ യാസിൻ്റെ വാപ്പാന്ന്
അപ്പം പോട്ടെ. അപ്പോൾ നമ്മൾ പിന്നെ ശൂരനാട് സ്റ്റേഷനിൽ നിന്നാണ് ഈ സമയം നമ്മൾ ലൈവിൽ വന്നത്. ഇവിടെ ATM-ൽ നിന്നും ഒരു 10,000 രൂപ ശൂരനാട് സ്വദേശികളായ ഏതാനും യുവാക്കൾക്ക്
അമീർക്കാണ് ഇങ്ങനെ ഇട്ട് പറഞ്ഞത്.
ATM-ൽ നിന്നും ഏകദേശം 10,000-ത്തോളം രൂപ, 10,000-ത്തോളം അല്ല 10,000 രൂപ കളഞ്ഞു കിട്ടുന്നു. ആ എമൗണ്ട് അവർ കുറച്ച് അപ്പം ആ എമൗണ്ട് അവർ ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ ഇതുപോലെ അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു വിവരം അറിയിക്കുകയും അതിനെ തുടർന്ന് പൈസ നഷ്ടപ്പെട്ട ആൾ പോലീസ് സ്റ്റേഷനിലെത്തുകയും ഈ പൈസ കൈമാറുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും വളരെ നല്ലൊരു പ്രവർത്തനമാണ് ശൂരനാട് സ്വദേശികളായ കച്ചവടക്കാരായ യുവാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പം എന്തായിരുന്നാലും അത് അഭിനന്ദനാർഹമാണ്. സിനിമാ പറമ്പിന് സമീപമുള്ള ആളുകളുടെ പൈസയാണ് നഷ്ടപ്പെട്ടു പോയത്. അതവർ ഒരു സാധാരണ കുടുംബത്തിൻ്റെ പൈസയാണ് നഷ്ടപ്പെട്ടു പോയത്. അവരത് പൂർണ്ണമായും പോയി എന്ന് എന്താണ്
ഞാൻ വിളിക്കുമ്പോ
പൈസ പോയി എന്ന് ഉറപ്പിച്ചിരുന്ന സമയത്താണ് ഈ ചെറുപ്പക്കാർ ആ പൈസ അവർക്ക് തിരികെ കൊടുക്കുന്നത്. അവർ ശൂരനാട് പോലീസ് സ്റ്റേഷനിലെത്തി ഈ ശൂരനാട് പോലീസ് സ്റ്റേഷൻ്റെ സാന്നിധ്യത്തിൽ ഈ തുക കൈമാറി. അപ്പോൾ വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ സത്യസന്ധതയ്ക്ക് Kunnathoor media യുടെയും 1000 അഭിനന്ദനവും ഭാവുകങ്ങളും അറിയിക്കുന്നു. ഇത്തരത്തിൽ ഉള്ള ഒരു സമൂഹമാണ് നമുക്ക് വളർന്നു വരേണ്ടുന്നത്. മറ്റുള്ളവരുടെ ഒന്നും ആഗ്രഹിക്കാതെ സത്യസന്ധമായി ജോലിയെടുക്കുന്ന, അതല്ലെങ്കിൽ സത്യസന്ധമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു തലമുറ വളർന്നു വരുന്നതിന് ഇവരുടെ ഈ പ്രവർത്തനം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലൈവ് വീക്ഷിച്ച പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നന്ദി.